ഉത്തമഗീതം അധ്യായം ഒന്ന് ഷലോമോൻ്റെ ഉത്തമഗീതം അവൻ തൻ്റെ അധരങ്ങളാൽ എന്നെ ചുംബിക്കട്ടെ നിന്റെ പ്രേമം വീഞ്ഞലും രസകരമാകുന്നു നിന്റെ തൈലം സൗരഭ്യമായത് നിൻ്റെ നാമം പകർന്ന തൈലം പോലെ ഇരിക്കുന്നു അതുകൊണ്ട് കന്യകമാർ നിന്നെ സ്നേഹിക്കുന്നു നിന്റെ പിന്നാലെ എന്നെ വലിക്കാം നാം ഓടിപ്പോക രാജാവ് എന്നെ പള്ളിയറകളിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു ഞങ്ങൾ നിന്നിൽ ഉല്ലസിച്ച് ആനന്ദിക്കും നിന്റെ പ്രേമത്തെ വീഞ്ഞിനേക്കാൾ ശ്ലാഘിക്കും നിന്നെ സ്നേഹിക്കുന്നത് ഉചിതം തന്നെ യരൂഷനെയും പുത്രിമാരെ ഞാൻ കറുത്തവളെങ്കിലും കേദാര്യ കൂടാരങ്ങളെപ്പോലെയും ശലോമോൻ്റെ തിരശീലകളെപ്പോലെയും അഴകുള്ളവളാകുന്നു എനിക്ക് ഇരുൾ നിറം പറ്റിയിരിക്കും ഞാൻ വെയിൽ കൊണ്ട് കറുത്തിരിക്കാലും എന്നെ തുറച്ചു നോക്കരുത് എൻ്റെ അമ്മയുടെ പുത്രന്മാർ എന്നോട് കോപിച്ചു എന്നെ മുന്തിരിത്തോട്ടങ്ങൾക്ക് കാവലാക്കി എൻ്റെ സ്വന്തം മുന്തിരിത്തോട്ടം ഞാൻ കാത്തിട്ടില്ല താനും എൻ്റെ പ്രാണപ്രിയനെ പറഞ്ഞു തരിക നീ ആടുകളെ മേയിക്കുന്നത് എവിടെ ഉച്ചയ്ക്ക് കിടത്തുന്നത് എവിടെ നിൻ്റെ ചങ്ങാതിമാരുടെ ആട്ടിൻകൂട്ടങ്ങൾക്കാരികെ ഞാൻ മുഖം മൂടിയവളെപ്പോലെ ഇരിക്കുന്നത് എന്തിന് സ്ത്രീകളിൽ അതിസുന്ദരിയെ നീ അറിയുന്നില്ലെങ്കിൽ ആടുകളുടെ കാൽ ചുവട് തുടർന്ന് ചെന്ന് ഇടയന്മാരുടെ കൂടാരങ്ങളുടെ അരികെ നിന്റെ കുഞ്ഞാടുകളെ മേയിക്കാം എൻ്റെ പ്രിയെ ഫറവോൻ്റെ രഥത്തിന് കെട്ടുന്ന പെൺകുതിരയോട് ഞാൻ നിന്നെ ഉപമിക്കുന്നു നിന്റെ തടങ്ങൾ രത്നാവലി കൊണ്ടും നിന്റെ കഴുത്ത് മുത്തുമാല കൊണ്ടും ശോഭിച്ചിരിക്കുന്നു ഞങ്ങൾ നിനക്ക് വെള്ളിമണികളോട് കൂടിയ സുവർണ സരപ്പളി ഉണ്ടാക്കിത്തരാം രാജാവ് ഭക്ഷണത്തിനിരിക്കുമ്പോൾ എൻ്റെ ജഡാ മാംസി സുഗന്ധം പുറപ്പെടുവിക്കുന്നു എൻ്റെ പ്രിയൻ എനിക്ക് സ്ഥലങ്ങളുടെ മധ്യേ കിടക്കുന്ന മൂറിൻ കെട്ടുപോലെയാകുന്നു എൻ്റെ പ്രിയൻ എനിക്ക് ഏൻ ഗതി മുന്തിരിത്തോട്ടത്തിലെ തോട്ടങ്ങളിലെ മൈലാഞ്ചി പൂക്കുല പോലെ ഇരിക്കുന്നു എൻ്റെ പ്രിയെ നീ സുന്ദരി നീ സുന്ദരി തന്നെ നിൻ്റെ കണ്ണ് പ്രാവിൻ്റെ കണ്ണുപോലെ ഇരിക്കുന്നു എൻ്റെ പ്രിയനെ നീ സുന്ദരൻ നീ മനോഹരൻ നമ്മുടെ കിടക്കയും പച്ചയാകുന്നു നമ്മുടെ വീട്ടിൻ്റെ ഉത്തരം ദേവദാരുവും കഴുക്കോൾ സരളവൃക്ഷവും ആകുന്നു